സുഹൃത്തുക്കളെ, അദാനി വിഷയത്തിൽ തൃണമൂൽ കോൺഗ്രസിന് പിന്നാലെ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസ് പ്രതിഷേധത്തിനൊപ്പം നിൽക്കില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതോടെ ഇന്ത്യ സഖ്യത്തിലെ ഭിന്നത മറനീക്കി പുറത്തുവരികയാണ്. പാർലമെന്റിൽ അദാനി വിഷയം ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാക്കളും ചില സഖ്യകക്ഷികളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന് പിന്നാലെ സമാജ്വാദി പാർട്ടിയും വിട്ടുനിൽക്കുകയായിരുന്നു. സൗരോർജ്ജ കരാറുകൾ ഉറപ്പാക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ കൈക്കൂലി നൽകിയെന്ന് ആരോപിച്ച അദാനി ഗ്രൂപ്പിനെതിരെ യു എസിൽ സമർപ്പിക്കപ്പെട്ട കുറ്റപത്രമാണ് ഭിന്നതയ്ക്ക് ആധാരം. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ചേംബറിൽ നടന്ന ഇൻഡി മുന്നണി യോഗത്തിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസ് വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസിന് ഒരു അജണ്ട മാത്രമാണുള്ളതെന്നും അത് തങ്ങളുടേതിൽ നിന്ന് വ്യത്യസ്തമാണെന്നും ചൂണ്ടിക്കാണിച്ചാണ് തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസ് വിളിച്ച യോഗം ബഹിഷ്കരിച്ചത്. കേന്ദ്ര സർക്കാരിൽ നിന്നും ഊർജം വാങ്ങുന്നതിനായി സംസ്ഥാന സർക്കാരുകളുമായി കരാറുണ്ടാക്കുന്നതിന് വേണ്ടി അതാത് സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് അദാനി രണ്ടായിരം കോടി രൂപയോളം കൈക്കൂലി നൽകി എന്നാണ് ആരോപണം. അദാനി സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകി എന്ന് ആരോപിക്കപ്പെടുന്ന ഈ സംസ്ഥാനങ്ങളൊന്നും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളല്ല. വൈ എസ് ആർ പാർട്ടി നേതാവ് ജഗൻ ഭരിച്ചിരുന്ന ആന്ധ്രാപ്രദേശ്, കോൺഗ്രസ് ഭരിച്ചിരുന്ന ഛത്തീസ്ഗഡ്, ബിജു ജനതാദൾ ഭരിച്ചിരുന്ന ഒഡീഷ, ഡി എം കെ ഭരിക്കുന്ന തമിഴ്നാട്, ഗവർണർ ഭരിക്കുന്ന ജമ്മു കാശ്മീർ എന്നീ സംസ്ഥാനങ്ങളിലാണ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലത്ത് അദാനി കൈക്കൂലി നൽകിയത് എന്ന് പറയപ്പെടുന്നത്. അദാനിയുടെ ഊർജം വിതരണം ചെയ്യുന്നതിനാണ് ചെയ്യുന്നതിന് വേണ്ടി കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥരും കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി പറയുന്നത് മോദി അഴിമതിക്കാരനാണ് എന്നാണ്. ഒഡീഷ ഭരിച്ചിരുന്ന നവീൻ പട്നായിക്, കോൺഗ്രസ് ഭരിക്കുന്ന സ്റ്റാലിൻ, ഛത്തീസ്ഗഡ് ഭരിക്കുന്ന കോൺഗ്രസ് മുഖ്യമന്ത്രി ബഗേൽ, ഇവരാരും കുറ്റവാളികളല്ലേ? ഇവരാരും കുറ്റവാളികളല്ല എന്നാണ് രാഹുൽ ഗാന്ധിയുടെ വാദം. ഇത് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യ മുന്നണിയുടെയും ഇരട്ടത്താപ്പാണ് തുറന്നു കാണിക്കുന്നത്. രാഹുൽ ഗാന്ധി എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് നമുക്കറിയാം. ഇവർക്ക് എന്തിനേയും കൂട്ടുപിടിക്കണമെങ്കിൽ നരേന്ദ്രമോദിയെ നാല് തെറി പറയണം. അതിന് പ്രത്യേകിച്ച് ഒരു കാരണങ്ങളും വേണ്ട. സംഘപരിവാർ ആശയങ്ങളെയും ബി ജെ പിയെയും ആർ എസ് എസിനെയും ഒക്കെ എതിർത്താൽ മാത്രമേ ഈ കേരളത്തിൽ മുസ്ലിം തീവ്രവാദികളോട് അനുനയിച്ച് നിൽക്കാൻ ഇവർക്ക് പറ്റൂ. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു കാര്യവും ഇല്ലെങ്കിലും ശരി സംഘികളെ ഇട്ട് നാല് കൊട്ടുകൊട്ടുമ്പോൾ ഒരു മനസ്സുഖം. എസ് ഡി പി ഐ പിന്തുണ എന്തിനാണ് യു ഡി എഫിന് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആരാണ് S D P I? Joseph മാഷിന്റെ കൈവെട്ടി ഈ കൊച്ചു കേരളക്കരയിൽ മതനിയമം നടപ്പിലാക്കിയ, മതത്തിന്റെ ശിക്ഷാവിധി നടപ്പിലാക്കിയ എസ് ഡി പി ഐ. അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങിച്ച് വീട്ടിൽ വെച്ചോളാൻ ആക്രോശിച്ച S D P I. Kerala ഹൈക്കോടതി പറഞ്ഞ ഭീകരവാദ സംഘടന, പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ രൂപമായ എസ് ഡി പി ഐ, സ്വതന്ത്ര ഭാരതത്തിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ രൂപം. എൻ ഡി മുന്നണി അധികാരത്തിൽ വന്നാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം പിൻവലിക്കാമെന്ന ഡീലാണ് രാഹുൽ ഗാന്ധി എസ് ഡി പി എമ്മായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതൊരിക്കലും നടക്കില്ല എങ്കിലും എസ് ഡി പി ഐക്ക് മറ്റു വഴികളൊന്നുമില്ല. നാല് വോട്ടിനു വേണ്ടി ഹിന്ദു ക്രിസ്ത്യൻ സമുദായങ്ങൾക്ക് നേരെ കൊലവിളി നടത്തുന്ന മതഭീകരവാദികളുമായി സഖ്യം ചേരാൻ പോലും രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും യാതൊരു മടിയുമില്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ് ഈ സാഹചര്യത്തിൽ. ഇദ്ദേഹം ഇന്ത്യ മുന്നണി ഉണ്ടാക്കി. ഇദ്ദേഹത്തിന് ഇന്ത്യയുമായിട്ട് എന്താണ് ബന്ധം എന്നത് വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയ ചോദിക്കുന്ന ചോദ്യമാണ്. രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമോ എന്ന കാര്യത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് തീരുമാനമെടുക്കേണ്ടത് എന്നാണ് അലഹബാദ് ഹൈക്കോടതിയുടെ അവസാനത്തെ വിധി. രാഹുൽ ഗാന്ധിക്ക് ഇരട്ട പൗരത്വമുള്ളതുകൊണ്ട് ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലാണ് അലഹബാദ് ഹൈക്കോടതിയുടെ ഈ വിധി. കേസിൽ അടുത്ത വാദം ഡിസംബർ പത്തൊൻപതാം തീയതിയാണ് നടക്കുന്നത്. ബ്രിട്ടീഷ് പൗരത്വമുള്ള രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് എസ് വിഘ്നേഷ് ശിശിർ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിലാണ് ജസ്റ്റിസുമാരായ എ ആർ മസൂദിയും സുഭാഷ് വിദ്യാർത്ഥിയും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് വന്നത്. ഈ വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മൂന്നാഴ്ചയ്ക്കകം നിർദ്ദേശം നൽകണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. ഇവർക്കൊക്കെ ഈ രാജ്യത്തോട് ഏത് രൂപത്തിലുള്ള കൂറും പ്രതിബദ്ധതയും സ്നേഹവും ഉണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഡിസംബർ പത്തൊൻപതാം തീയതി നടക്കുന്ന അടുത്ത വാദത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രതികരണം അറിയിക്കാനും additional solicitor general S B പാണ്ഡെയോട് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് നേരത്തെ ഡൽഹി ഹൈക്കോടതിയും ആവശ്യപ്പെട്ടത്. ഇവരുടെ ഈ രാഷ്ട്രീയ കളികൾ ഈ രാജ്യത്തിന്റെ അടിത്തറ മാന്താൻ ശ്രമിക്കുന്നത്, മതതീവ്രവാദികൾക്ക് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നതെല്ലാം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന തെളിവുകൾ സഹിതമാണ് മുഖ്യധാരാ ചാനൽ പുറത്തുവിട്ടത്. Rahul Mamkootathil S D P I Jamaat-e Islami നേതാക്കളെ സന്ദർശിക്കുന്നതിന്റെ ചിത്രങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. രാഹുലിന് പതിനായിരം വോട്ട് നൽകിയെന്ന എസ് ഡി പി ഐ ജില്ലാ നേതാവും തുറന്ന് സമ്മതിച്ചതിന് പിന്നാലെ പ്രതികരിച്ച് മുൻ M L A B J P നേതാവുമായ പി സി ജോർജും രംഗത്ത് വന്നു. തന്നെ തോൽപ്പിക്കാൻ പൂഞ്ഞാറിൽ ചെയ്ത അതേ തന്ത്രമാണ് പാലക്കാടും പരീക്ഷിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി കേരളത്തിൽ മുഴുവനായും അവർ ഇത് പ്രാവർത്തികമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് നാൽപ്പതിനായിരം മുസ്ലിം വോട്ടുകളുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള തൊട്ടു മുമ്പുള്ള ദിവസം എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും ലീഗും ഒന്നിച്ചിരുന്ന് ചർച്ച നടത്തുന്ന ചിത്രങ്ങൾ പുറത്തു വന്നു. കെ ടി ജലീലും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. മുമ്പ് പൂഞ്ഞാറിൽ നടന്നതാണ് പാലക്കാട് ആവർത്തിക്കാൻ പോകുന്നത് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കി പറഞ്ഞു. പൂഞ്ഞാറിൽ ഇരുപത്തിയേഴായിരം മുസ്ലിം വോട്ടുണ്ടായിരുന്നു. ഈ വോട്ട് മുഴുവൻ കോൺഗ്രസ് വർഗീയമായി പിടിച്ചപ്പോഴാണ് ഞാൻ തോറ്റതെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത് തൊടുപുഴയിലാണ് എന്ന് എന്നോട് അവർ ഫോണിൽ പറഞ്ഞിരുന്നു. തൊടുപുഴയിൽ നടക്കാത്തത് കൊണ്ട് പാലക്കാട് പരീക്ഷിച്ചു. ഇന്ത്യ ആ രാജ്യത്തെ വിഭജിച്ച് പാകിസ്ഥാനിൽ ചേർക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റുകളുടെ വോട്ട് വാങ്ങിയാണ് രാഹുൽ ജയിച്ചതെന്ന് പി സി ജോർജ് അന്ന് തന്നെ പറഞ്ഞു. ഇപ്പോൾ പാർട്ടി മാറൽ ഒരു തരംഗമായി മാറിയിട്ടുണ്ടല്ലോ. ബി ജെ പി വിട്ട സന്ദീപ് വാര്യർ ഇനി ബി ജെ പിയിലെ കാര്യങ്ങൾ അന്വേഷിക്കണ്ട എന്നാണ് പരോക്ഷ വിമർശനവുമായി ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതി രംഗത്ത് വന്നത്. നിരന്തരം ബി ജെ പിക്കെതിരായ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പശ്ചാത്തലത്തിലാണ് സന്ദീപിന്റെ പോസ്റ്റ്.
സ്വന്തം ആസനം നോക്കി ഓടിയവരോടാണ് നിങ്ങൾ ഉപേക്ഷിച്ചു പോയ ലാവണത്തെപ്പറ്റി വലിയ ആശങ്ക ഇനി വേണ്ട. ഇവിടെ എങ്ങനെയായാൽ താങ്കൾക്ക് എന്താണ് കുഴപ്പം? ചെന്ന് കയറിയ കൂടാരത്തിൽ വലിയ ആസനം കിട്ടുമോ എന്ന് ശ്രദ്ധിക്കുക. കിട്ടുന്ന ആസനത്തിലിരിക്കുന്നതിന് മുമ്പ് അതിന്റെ കാലിന് ഉറപ്പുണ്ടോ എന്ന് നോക്കുക. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ തൽക്കാലം ആൾക്കാരുണ്ട്. അവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ സംവിധാനം ഇവിടെയുണ്ട്. സ്നേഹത്തിന്റെ കടയിൽ തൂത്തും തുടച്ചും ശിഷ്ടകാലം തള്ളി ജീവിക്കുന്നതാവും താങ്കൾക്ക് നല്ലത് എന്ന രൂപത്തിൽ നല്ലൊരു കൊടുക്കൽ കൊടുത്തു. ഈ രാജ്യത്തിന്റെ അടിത്തറ തോണ്ടാൻ ശ്രമിക്കുന്നത് ആരാണെന്ന് ചിന്തിച്ചു നോക്കുക. ഇന്നലെ വരെ ചാനലുകളിൽ നരേന്ദ്രമോദിയുടെ ആശയവും നാവുമായിരുന്ന ഒരാളാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ പുഴ പുകഴ്ത്തിയിട്ട് കോൺഗ്രസിലേക്ക് എത്തിയത്. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പൊ ഇതുവരെ അദ്ദേഹം പറഞ്ഞതൊക്കെ എന്തായിരുന്നു? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും അദ്ദേഹം കടുത്ത വിമർശനങ്ങൾ ഉയർത്തിയാണ് രംഗത്ത് വന്നത്. നരേന്ദ്രമോദി രാജ്യത്ത് ഭിന്നതയും വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കുന്ന ഭരണാധികാരിയാണ് എന്ന വിമർശനമാണ് സന്ദീപ് ഉയർത്തിയത്. ഇതുവരെ നരേന്ദ്രമോദിക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഇത് ജനങ്ങളെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ഏറെ ഉതകുന്ന വസ്തുതകളാണിതൊക്കെ. രാജ്യത്തെ പൊതുജനങ്ങൾക്കുള്ള അഭിപ്രായമാണ് ഇപ്പോഴുള്ളതെന്നും ആ അഭിപ്രായം എന്താണെന്ന് അറിയാമല്ലോ. സമൂഹത്തിന്റെ ഭിന്നതയും വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കുന്ന വിധത്തിൽ ഒരു ഭരണാധികാരി പോകരുത്. ഇതാണ് എന്റെ അഭിപ്രായമെന്നാണ് സന്ദീപ് പറഞ്ഞത്. എന്നാൽ മോദിയെ വിമർശിച്ച സന്ദീപിനോട് സംഘപരിവാറുകാർ നല്ല രൂപത്തിൽ തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കടുത്ത വിമർശനങ്ങളാണ് സൈബറിടങ്ങളിൽ പൊങ്ങി വരുന്നത്. എന്നാൽ ബി ജെ പി വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർക്ക് നിമിഷ നേരം കൊണ്ട് നഷ്ടമായത് വലിയ രൂപത്തിലുള്ള ഫോളോവേഴ്സ് ഉണ്ട്. അത് സാരമില്ല, ഫോളോവേഴ്സ് വരും പോകും, അതൊക്കെ സർവ്വസാധാരണമാണ്. ചോദ്യം ഇതാണ്, കോൺഗ്രസിലെത്തി മണിക്കൂറുകൾക്കകം തന്നെ സന്ദീപ് വാര്യർ ഫേസ്ബുക്കിലെ ബയോ തിരുത്തി കോൺഗ്രസ് ക്യാമ്പിലെത്തി അംഗത്വം എടുത്ത ശേഷം ഫേസ്ബുക്ക് പേജിലെ ബയോയിൽ ബി ജെ പി സ്ഥാനാർത്ഥി സംസ്ഥാന കമ്മിറ്റി അംഗം എന്നതിലുപരി ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ മുൻകാല പോസ്റ്റുകളൊക്കെ തപ്പിയെടുത്ത് ട്രോൾ രൂപത്തിൽ ഇപ്പൊ പ്രചരിച്ചുകൊണ്ടിരിക്കുക. ഇവിടുത്തെ ഇദ്ദേഹം അപ്പോഴും ഇദ്ദേഹം വ്യക്തിത്വമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെന്നല്ലേ നമുക്ക് മനസ്സിലാകുന്നത്. ഞാനൊക്കെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. ഇന്ത്യ മുന്നണിയെ വിശ്വസിക്കുക ചേക്കരുതാ. ഇന്ത്യ മുന്നണി തന്നെ ഇപ്പൊ ദാണ്ടെ ബ്രിട്ടീഷ് പൗരത്വവും ഇന്ത്യൻ പൗരത്വവുമായിട്ട് തമ്മിലിങ്ങനെ ആടിക്കൊണ്ടിരിക്കുക. നന്ദി.